മൂന്നാറിലെ പൊമ്പിളൈ ഒരുമൈ സമരകാലത്തെ വി എസിന്റെ സന്ദർശനം ഓർമ്മിച്ച് മുൻ നേതാവ് ഗോമതി. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾ ഐതിഹാസിക സമരം നടത്തിയപ്പോൾ സമരപ്പന്തലിൽ വി എസ് എത്തി. അന്ന് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെയെല്ലാം സമരക്കാർ അകറ്റി നിർത്തിയപ്പോഴും വി എസ് സമരപ്പന്തലിലെത്തി. പാർട്ടി വിലക്ക് ലംഘിച്ചായിരുന്നു സന്ദർശനം. ഓരോ തൊഴിലാളിയുടെയും ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിട്ട് ചോദിച്ചറിഞ്ഞു. വി എസിന്റെ സന്ദർശനവും ഇടപെടലും വലിയ രീതിയിൽ ഗുണം ചെയ്തെന്നും ഗോമതി പറഞ്ഞു.
സ്ത്രീകളുടെ കൂടെയാണ്, നിങ്ങളുടെ കൂടെയാണ്, നിങ്ങൾക്ക് ഒപ്പമാണ് ഞാൻ എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ അതൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ 9 മണി വരെ ഞങ്ങളുടെ കൂടെ ആ തണുപ്പത്ത് ഉണ്ടായിരുന്നു അദ്ദേഹം. രാത്രി സ്വട്ടറിട്ട് ആ തണുപ്പത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. പറ്റത്തില്ല. അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അത്രയും പ്രായമായ ഒരു മനുഷ്യൻ ഞങ്ങളുടെ കൂടെ പാർട്ടിക്കാരെ എതിർത്തിട്ട് ഞങ്ങളുടെ കൂടെ സ്ത്രീകളുടെ കൂടെ ഒപ്പം വന്നിരുന്നത് ഞങ്ങളുടെ കഷ്ടപ്പാടും ഞങ്ങളുടെ സങ്കടങ്ങളും എല്ലാ സ്ത്രീകളോടും സംസാരിച്ചു. ഓരോ സ്ത്രീകളെ വിളിച്ച് എന്താണ് അപ്പോഴാണ് ഇവർ മനസ്സിലാക്കണത്, ഞങ്ങൾ ഒരു ചെറിയ വീട്ടിലാണ്, സ്കൂളില്ല, കുട്ടികൾക്ക് ഞങ്ങൾക്ക് നല്ല ട്രീറ്റ്മെന്റ് ഇല്ല, ഞങ്ങൾ ചെറിയ വീട്ടിലാണ് എന്നൊക്കെ. അപ്പോഴാണ് അദ്ദേഹം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ സമരം ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു കേൾക്കണത്, അതൊക്കെ നമുക്ക് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഒപ്പം അദ്ദേഹം ഇരുന്നത്. പിന്നെയാണ് നമ്മൾ ആ സമരത്തിന് അതിനുശേഷമാണ് ഇദ്ദേഹം ആരാണെന്ന് നമ്മൾ അറിഞ്ഞത്. പിന്നെ ഇദ്ദേഹത്തിനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. സുഖമില്ലാണ്ടിരുന്നപ്പോൾ അപ്പോൾ സുരേഷ് ഗോപി സാറ് എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഗോമതി നല്ല രാഷ്ട്രീയ നേതാവാണ്, ഞാൻ ഗോമതിയോട് ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. പറഞ്ഞു സാർ, BJPയിലേക്ക് എന്നെ വിളിച്ചില്ല, പിന്നെ BJPയിലേക്ക് വിളിച്ചു എന്ന് പറയും. BJPയിലേക്കല്ല വിളിച്ചത്. ഗോമതി ഒരു കാര്യം ചെയ്യുന്നു, നിങ്ങളുടെ സമരത്തിൽ വന്നതല്ലേ, നല്ല നേതാവാണ് VS, VSനെ പോയി കാണണം, സുഖമില്ലാണ്ട് കിടപ്പിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് PAനെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ ആരെയും കാണാൻ സമ്മതിക്കുന്നില്ല, അപ്പൊ ഗോമതി ചേച്ചി കുറച്ച് വെയിറ്റ് ചെയ്യും, ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ പറഞ്ഞില്ല. ഇന്ന് വാർത്ത കേട്ടിട്ട് ഭയങ്കര സങ്കടമാണ്. ടാറ്റ കമ്പനിക്ക് എതിരായിട്ട് ഇദ്ദേഹം സമരം ചെയ്തിട്ടുണ്ട്. JCB കൊണ്ടുപോയിട്ട് അവിടെ കയ്യേറിയ സ്ഥലങ്ങൾ പൊളിക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തത്. ജനങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു നേതാവാണ്, എനിക്കിഷ്ടപ്പെട്ട നേതാവാണ്. പഠിച്ചു വരുമ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഭയങ്കര സങ്കടമുണ്ട്.